എങ്ങനെ നമുക്ക് സന്തോഷവാനാവാം? ഒരു റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ പറയാൻ പോകുന്നത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. തീർച്ചയായിട്ടും നമ്മളൊരു മനുഷ്യന് കരുണ നിറഞ്ഞൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺസ് ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളതാണ്. അപ്പോൾ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് കരുണ കാണിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ പുലർത്തുക എന്നുള്ളതാണ്. അതും നമ്മൾക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കും. നമ്മൾ മറ്റു മനുഷ്യന്മാരുമായിട്ട് പരിചയപ്പെടുക, അവരുടെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പറയുക, അവരുടെ അസ്വസ്ഥ ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കല്ല പോകേണ്ടത്. അവരുടെ ജീവിതത്തിലെ സ്റ്റോറികളൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടി മനസ്സ് കാണിക്കുക. ഇതൊക്കെ കാണിക്കുമ്പോഴും നമ്മൾ ഒരുപാട് ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റു മനുഷ്യന്മാരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മളിങ്ങനെ കാത് കൊടുക്കുക. എന്നിട്ട് അത് നമ്മളതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴും നമ്മൾ ഒരുപാട് സന്തോഷത്തിൻ്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ ഓരോ ദിവസത്തെയും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതിലേക്ക് നമ്മൾ അറ്റൻഷനെ കൊണ്ടുവരുമ്പോഴും നമ്മൾ ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമ്മളതിൻ്റെ വിപരീതമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഹാപ്പിനെസ് അധികം കിട്ടാതെ പോകുന്നത്. തീർച്ചയായിട്ടും ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളോടും നമ്മൾ നന്ദി പറയുക. മറ്റുള്ളവരെ കാണുമ്പോഴും അവരോടും നന്ദി പറയുക. ഈ നന്ദി പറയുന്ന ഒരു ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നന്ദി പറയൽ തന്നെ നമ്മളുടെ ഹാപ്പിനെസ് പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ ശാരീരികമായിട്ടുള്ള വ്യായാമം തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ഇതുണ്ടാക്കുന്നൊരു സംഭവമാണ്. മനസ്സിലായോ? തീർച്ചയായിട്ടും ഈ വഴികളൊക്കെ ഒന്ന് ഫോളോ. പിന്നെ അതുപോലെ നമുക്ക് വേണം ഒരുപാട് മെഡിറ്റേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഒക്കെ നമ്മൾ ഹാപ്പിനെസ് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, ഹാപ്പിനെസ്സിൻ്റെ സൈക്കോളജിയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ലൈവോ ഞാൻ വരുന്നതാണ്. Okay, be healthy, bye.